हेलो, खाली कीजिएगा प्लीज। हेलो, आप लोग प्लीज मंच को खाली कीजिएगा। अरे भैया,
നമസ്കാരം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ ഞങ്ങൾ ഇപ്പോൾ താഴെയിറക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ രൂപീകരിച്ച ഒരു അവിയൽ മുന്നണിയായിരുന്നു ഇന്ത്യ മുന്നണി. എന്നാൽ വീമ്പിളക്കിയതുപോലെ മോദിക്കെതിരെ കാര്യമായി ഒന്നും ചെയ്യാൻ ഇവർക്കിതുവരെ സാധിച്ചിട്ടില്ല. ഇതിനിടയിൽ ഇന്ത്യ മുന്നണിക്കെതിരെ ഉയർന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം. സ്വന്തം പാർട്ടിയിലെ പ്രവർത്തകരെ പോലും ബഹുമാനിക്കാൻ അറിയാത്തവരാണോ രാജ്യം ഭരിക്കാൻ തയ്യാറെടുക്കുന്നതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ കാര്യം എന്താണെന്ന് മനസ്സിലാകും.
हेलो, खाली कीजिएगा प्लीज। हेलो, आप लोग प्लीज मंच को खाली कीजिएगा। अरे भैया का अरे बतिया बूढ़ा भैया हो, थोड़ा सा इसके हाफ मिनट कीजिए, चौथा लगा हुआ है। नहीं, मंच नहीं खाली कीजिएगा आप लोग, मंच खाली कीजिए प्लीज आप लोग। ये आधा करा, अरे बतिया ये बूढ़ा भैया थोड़ा सा इधर आइए ना, इधर इधर कैमरा लगा हुआ है, इधर आइए।
R J D നേതാവ് ലാലു പ്രസാദ് യാദവിന്റെ മകൻ tejpratapyadav ഒരു വേദിയിൽ പരസ്യമായി ഒരു പ്രാദേശിക പാർട്ടി പ്രവർത്തകനെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പട്ലിപുര സീറ്റിൽ മത്സരിക്കുന്നത് ലാലു പ്രസാദ് യാദവിന്റെ മകൾ മിസ ഭാരതിയാണ്. ഇവരുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് ശേഷം കൂടിയ പൊതുവേദിയിലാണ് tejpratapyadav പരസ്യമായി ഒരു പ്രാദേശിക പാർട്ടി നേതാവിനെ ഇത്തരത്തിൽ മർദ്ദിച്ചത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ താനിത് മനഃപൂർവ്വം ചെയ്തതല്ലെന്നാണ് tejpratapyadav അവകാശപ്പെടുന്നത്. എന്നാൽ പാർട്ടി പ്രവർത്തകനെ തള്ളിയതിനു ശേഷവും പിന്നിൽ ചെന്ന് അദ്ദേഹത്തോട് ആക്രോശിക്കുന്ന തേജിനെ നമുക്ക് വീഡിയോയിൽ കാണാം. അതിനാൽ തന്നെ മനഃപൂർവ്വമല്ല തേജ് ഇത് ചെയ്തതെങ്കിൽ എന്തിനാണ് അതിനുശേഷം പിന്നിൽ ചെന്ന് പ്രവർത്തകനോട് ദേഷ്യപ്പെട്ടതെന്നും ചിലർ ചോദിക്കുന്നു.
എന്തായാലും ഇന്ത്യ മുന്നണിയിലുള്ളവർക്ക് സ്വന്തം പാർട്ടിയുള്ളവരോട് പോലും ബഹുമാനമൊന്നുമില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കാരണം തിരഞ്ഞെടുപ്പ് റാലിക്കിടയിൽ കോൺഗ്രസ് പ്രവർത്തകനെ തല്ലുന്ന കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് പുറത്തു വന്നത്. അതിനാൽ തന്നെ സ്വന്തം പാർട്ടിയിലെ പ്രവർത്തകരെ പോലും ബഹുമാനിക്കാനോ അവരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുവാനോ അറിയാത്തവരാണോ ഈ ജനങ്ങളെ ഭരിക്കാൻ തയ്യാറെടുക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. Web desk Tatwamayi News.